ചതിയൻ, ഗതികെട്ടവൻ, വെറുക്കപ്പെട്ടവൻ, കെട്ടുപോയ സൂര്യൻ. മുഖ്യമന്ത്രിക്കെതിരെ ആളിക്കത്തി പി വി അൻവർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മരുമകൻ നേരെ, മുഹമ്മദ് റിയാസിന് നേരെയുമുണ്ട് അൻവറിന്റെ അമ്പുകൾ. കുടുംബത്തിന്റെ യൂറോപ്പ് ട്രിപ്പിന് വേണ്ടി കോടിയേരിയുടെ പൊതുദർശനം കലക്കിയത് മുഖ്യമന്ത്രി എന്ന തൊലി ഉരിച്ച് അൻവർ വന്നതോടെ സി പി എം അടിമുടി വെട്ടിലായിരിക്കുകയാണ്. രണ്ടാം വരവിൽ അൻവർ കൃത്യമായി മർമ്മം നോക്കി അടിച്ചിരിക്കുകയാണ്. ഉന്നം മുഖ്യമന്ത്രി, മരുമകനെതിരെയും പോർമുഖം തുറന്നിരിക്കുകയാണ് അൻവർ. തിരിച്ചടിക്കാൻ പരാതി കാത്തിരിക്കുന്നു സർക്കാർ. മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞവരെയെല്ലാം കേസിൽപ്പെടുത്തിയ മുൻ അനുഭവം ചർച്ചയാക്കി മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. അൻവറിനെ പിന്തുണച്ചത് ആരൊക്കെയെന്ന് പാർട്ടി അന്വേഷിക്കും. ആളിപ്പടരുകയാണ് അൻവർ. ഏതായാലും മുഖ്യമന്ത്രിക്ക് തന്നെയാണ് പൊള്ളിയത്. റിയാസിനെ ലക്ഷ്യമിട്ടുള്ള കടന്നാക്രമണം. ഇന്നോവ മാഷാ അള്ള. അൻവറിന്റെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ കെ കെ രമ. നടുപക്ഷത്തിരിക്കും. C P M parliamentary party യോഗത്തിനുമില്ല L D F വിട്ട് നിലപാട് വ്യക്തമാക്കി അൻവർ. സ്വർണ്ണ ക്യാപ്സ്യൂളുകൾ പൊട്ടിക്കുന്ന പോലീസ് രേഖകളിൽ തൂക്കം കുറച്ചുകാട്ടും വെളിപ്പെടുത്തി. സ്വർണ്ണക്കടത്ത് സംഘാംഗങ്ങൾ കൂടി വന്നതോടെ വീണ്ടും ചോദ്യങ്ങൾ. ശശി കാട്ടുകള്ളൻ, പിണറായി എന്ന സൂര്യൻ കെട്ടുപോയി, പാർട്ടിയിൽ റിയാസ് മാത്രം മതിയോ എന്ന ചോദ്യവുമായി അൻവർ രംഗത്ത് വന്നതോടെ സി പി എം അടിമുടി പ്രതിരോധത്തിലായിരിക്കുകയാണ്. അൻവറിനെ പുകഴ്ത്തി നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. അൻവർ മലപ്പുറത്തെ നല്ല ചുണയുള്ള ചെക്കനാണെന്ന് പുകഴ്ത്തി ഹരീഷ് പേരടി അടക്കമുള്ളവർ രംഗത്ത് വന്നിരിക്കുന്നു. അതേസമയം ഒരു വാക്കുപോലും പറയാതെ മുഖ്യമന്ത്രിയും മുഹമ്മദ് റിയാസും ചുറ്റും കനത്ത പോലീസ് കാവലും. എന്താണ് സി പി എമ്മിന്റെ നിലപാട് എന്നുള്ളതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നിർണായകം. പാർട്ടിയിൽ റിയാസ് മാത്രം മതിയോ എന്ന വിമർശനവുമായി പി വി അൻവർ വന്നതോടെ മുഖ്യമന്ത്രിയും സി പി എമ്മും അടിമുടിപ്പെട്ടിരിക്കുകയാണ്. സൂര്യനും ചന്ദ്രനുമല്ല, ഫ്യൂസ് പോയ സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പരിഹസിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലും രംഗത്ത് വന്നതോടെ പ്രതിപക്ഷം വരും ദിവസങ്ങളിൽ കടുപ്പിക്കുമെന്ന് ഉറപ്പായി. വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ടെന്ന് അൻവറിന്റെ വീടിന് മുന്നിൽ ഫ്ലക്സ് സ്ഥാപിച്ച് സി പി എമ്മും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അൻവർ ഒരു കളയാണെന്നും സി പി എമ്മിനെ ഒരു ചുക്കും ചെയ്യാനാകില്ലെന്നാണ് വി ശിവൻകുട്ടിയുടെ വാക്കുകൾ. എതിർക്കുന്നവരും വിമർശിക്കുന്നവരും ആ വഴിക്ക് പോവുക, അതൊന്നും ഞങ്ങളെ ബാധിക്കില്ലെന്നാണ് എം എം മണിക്ക് പറയാനുള്ളത്. ഏതായാലും ചതിയൻ, ഗതികെട്ടവൻ, വെറുക്കപ്പെട്ടവൻ, കെട്ടുപോയ സൂര്യൻ മുഖ്യമന്ത്രിക്കെതിരെ ആളിക്കത്തുക തന്നെയാണ് പി വി അൻവർ. ഒരു വടകര പോയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല, എന്നിട്ടല്ലേ കേരളം. അണികളെതിരായാൽ പിന്നെ നേതാക്കൾക്ക് പുല്ലുവിലയെന്ന പിണറായി വിജയനെ കുത്തി പോരാളി ഷാജിയും ഇറങ്ങിയിട്ടുണ്ട്. കുടുംബത്തിന്റെ യൂറോപ്പ് ട്രിപ്പിനു വേണ്ടി കോടിയേരി ബാലകൃഷ്ണന്റെ പൊതുദർശനം കലക്കിയത് മുഖ്യമന്ത്രി എന്ന തൊലിയുരിച്ചാണ് അൻവർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അൻവർ ശത്രുക്കളുടെ ആയുധമായി മാറിയെന്നും ഇപ്പോൾ തീയാകേണ്ടത് സി പി എം പ്രവർത്തകരെന്നും പി ജയരാജൻ. സർക്കാർ രക്ഷപ്പെടാൻ ആ കള്ളൻ പുറത്തു ചാടണമെന്ന് മുഖ്യമന്ത്രിയോട് പണ്ടും പറഞ്ഞത് വെളിപ്പെടുത്തി അൻവർ രംഗത്ത് വരുമ്പോൾ സി പി എം എന്തൊക്കെ ന്യായം നിരത്തിയാലും അൻവർ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് വ്യക്തം. അൻവറിന്റേത് പാർട്ടി വിരുദ്ധ നിലപാടെന്നും പ്രതിപക്ഷം പറയാത്ത കാര്യം പോലും സർക്കാരിനെതിരെ ഉന്നയിക്കുന്നുവെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കാത്തതിന് കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന പി വി അൻവർ. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവായിരുന്നു കോടിയേരി. എന്നാൽ ആ മനുഷ്യന്റെ മരണം നടന്നിട്ട് എ കെ ജി സെന്ററിൽ മൃതദേഹം പൊതുദർശനത്തിന് വച്ചില്ല. അതിന് കാരണം മുഖ്യമന്ത്രിയുടെ യൂറോപ്പ് യാത്രയാണെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ ഒരുപാട് നേതാക്കൾ കോടിയേരിയെ കാണാൻ കാത്തിരുന്നു. അന്ന് വൈകുന്നേരം മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും യൂറോപ്പിൽ പോകണമായിരുന്നു. അതിനുവേണ്ടിയാണ് മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കാതിരുന്നത്. കോടിയേരി ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് തനിക്കിങ്ങനെ വാർത്താ സമ്മേളനം വിളിക്കേണ്ടി വരില്ലായിരുന്നു. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സി പി എമ്മിന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയായിരിക്കും പിണറായി വിജയൻ. പാർട്ടി ഇവിടെ നിലനിൽക്കണം. ഒരു റിയാസ് മാത്രം ഉള്ളതുകൊണ്ട് ഒരു കാര്യവുമില്ല. കേരളത്തിൽ പൊതുസമൂഹം നേരിടുന്ന പ്രധാന വെല്ലുവിളി ഇവിടുത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടി നേതാക്കളെല്ലാം ഒറ്റക്കെട്ടാണ് എന്നുള്ളതാണെന്നും അൻവർ പറഞ്ഞു. നിയമസഭയിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കുമോ എന്ന ചോദ്യത്തിന് താനിനി നിയമസഭയിൽ ഉണ്ടാകില്ലല്ലോ എന്നായിരുന്നു അൻവറിന്റെ മറുപടി. ഏതായാലും രണ്ട് മണിക്കൂർ നീണ്ട വാർത്താ സമ്മേളനത്തിൽ പി വി അൻവർ തുറന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള നേരിട്ടുള്ള പോർമുഖം. ഇതുവരെ ആരോപണങ്ങളുടെ മുന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കു നേരെയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ രൂക്ഷമായി വിമർശിക്കുമ്പോഴും പിണറായി വിജയനെ പൊതിഞ്ഞു പിടിച്ച് സംസാരിച്ചിരുന്ന അൻവർ ആ മറ നീക്കി. സ്വർണ്ണക്കടത്ത് മുതൽ തൃശൂർ പൂരം കലക്കൽ വരെയുള്ള ആരോപണങ്ങളുടെ കേന്ദ്രസ്ഥാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന പരോക്ഷ സൂചന നൽകിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെതിരെയും ആരോപണം ഉന്നയിച്ചു. കേസിൽ കുടുക്കുമെന്ന ഭീഷണി നിലനിൽക്കെ മുഖ്യമന്ത്രിയുടെ അതേ ഭാഷയിൽ വിരട്ടൽ ഇങ്ങോട്ട് വേണ്ടെന്ന് തുറന്നടിക്കുകയും ചെയ്തു. കേരളത്തിൽ കത്തിജ്വലിച്ചു നിന്ന പിണറായി വിജയൻ എന്ന സൂര്യൻ കെട്ടുപോയി. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് നൂറിൽ നിന്ന് പൂജ്യമായി താഴ്ന്നു. സി പി എമ്മിലും സർക്കാരിലും മറുവാക്കില്ലാത്ത അനിഷേധ്യ ശക്തിയായ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തീയായി ആളിപ്പടർന്ന പുത്തൻ പോർമുഖം തുറന്നാണ് പാർട്ടി കേന്ദ്രങ്ങളെപ്പോലും ഞെട്ടിപ്പിച്ച് ഇടതുപക്ഷ M L A P V Anvar രംഗത്ത് വന്നത്. ആത്മാഭിമാനം കുറച്ച് കൂടുതലുണ്ടെന്ന് പറഞ്ഞ ദിവസം കൂടുതലുണ്ടെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ അൻവർ തീയായി ആളിയപ്പോൾ പൊള്ളിയത് മുഖ്യമന്ത്രിക്ക്. കേരളത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരിക്കും പിണറായി വിജയനെന്നും മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും അൻവർ തുറന്നടിച്ചു. വി എസ് പക്ഷം കത്തിജ്വലിച്ചു നിന്ന വിഭാഗീയതയുടെ നീരുകാലത്ത് പോലും പിണറായി വിജയന് കേൾക്കേണ്ടി വന്നിട്ടില്ലാത്ത തരത്തിലുള്ള രൂക്ഷമായ വാക്കുകളാണ് സ്വന്തം പാളയത്തിലെ ഏറ്റവും വിശ്വസ്തനായിരുന്ന അൻവർ അഴിച്ചുവിട്ടിരിക്കുന്നത്. വിലക്കുകളും എല്ലാ സീമകളും ലംഘിച്ച് മുഖ്യമന്ത്രിയെയും കുടുംബത്തിനെയും തന്നെ അൻവർ ലക്ഷ്യമിട്ടതോടെ ഏതു തരത്തിൽ നേരിടണമെന്ന ആശയക്കുഴപ്പത്തിലാണ് പാർട്ടി. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നതിനിടയിലാണ് പിണറായി വിജയൻ എന്ന കരുത്തനായ നേതാവിനെതിരെ ആരും പറയാൻ ധൈര്യപ്പെടാത്ത വിമർശനങ്ങൾ അൻവർ നടത്തിയത്. മുന്നറിയിപ്പ് അവഗണിച്ച് പി വി അൻവർ മുഖ്യമന്ത്രിക്കെതിരെ പരസ്യ യുദ്ധത്തിനിറങ്ങിയതോടെ ഇനി അൻവറിനെതിരെ കർശന നടപടികളുമായി സർക്കാർ നീങ്ങുമെന്നുറപ്പായി. മുഖ്യമന്ത്രിക്കെതിരെ ഏതൊക്കെ നേതാക്കൾ വാളെടുത്തിട്ടുണ്ടോ അവരെയൊക്കെ കേസിൽപ്പെടുത്തിയും റവന്യൂ അടക്കമുള്ള വകുപ്പുകൾ വഴി നടപടിയെടുപ്പിച്ചും തിരിച്ചടിക്കുന്നതാണ് സർക്കാർ ശൈലി. P C George, Mathew Kuzhalnadan, K M Shaji, Swapna Suresh എന്നിവർക്കെതിരെ എന്ന പോലെ പി വി അൻവറിന് നേരെയും വൈകാതെ നടപടി പ്രതീക്ഷിക്കാം. അതിന് ഇനി വേണ്ടത് ഒരു പരാതിയാണ്. അൻവറിന്റെ ആരോപണങ്ങൾക്ക് ഇരയായ A D G P M R Ajith കുമാറിന്റെ പരാതി ലഭിച്ചാലുടൻ അന്വേഷണം പ്രഖ്യാപിക്കാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. അൻവറിന്റെ സകല ഇടപാടുകളും സംബന്ധിച്ച വിവരങ്ങൾ ഇതിനകം തന്നെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. എന്നാൽ അൻവറിനെ പിണക്കുന്നത് രാഷ്ട്രീയമായി ദോഷം ചെയ്തേക്കാമെന്ന വീണ്ടും വിചാരം സർക്കാരിനും പാർട്ടിക്കുമുണ്ട്. സി പി ഐ പോലും എ ഡി ജി പിക്കെതിരെ നിലപാടെടുക്കുമ്പോൾ ആരോപണങ്ങൾക്ക് തുടക്കമിട്ട അൻവറിനെ പൂർണ്ണമായും ശത്രുപക്ഷത്താക്കുക ബുദ്ധിപരമല്ല. പ്രത്യേകിച്ച് അൻവറിനോട് മാനസികമായി ഐക്യപ്പെടുന്ന ഒട്ടേറെ പേർ പാർട്ടിയിലുള്ളപ്പോൾ. മുഖ്യമന്ത്രിക്കെതിരെ പി വി അൻവർ ആരോപണങ്ങൾ ഉന്നയിച്ചതോടെ അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് പിന്തുണ കിട്ടിയോ എന്ന് രഹസ്യമായി പരിശോധിക്കാൻ സി പി എം. പാർട്ടിയുടെ മുതിർന്ന നേതാവിനും സംസ്ഥാന കമ്മിറ്റി അംഗത്തിനും അൻവറിനോടുള്ള അടുപ്പം അവരെ സംശയമുനയിൽ നിർത്തിയിരുന്നു. അതിൽ ഒരാളുടെ വിദേശയാത്രയും അവിടെ വെച്ച് അൻവറുമായി നടത്തിയ ചർച്ചകളും വാർത്തകളിൽ ഇടം പിടിച്ചു. അൻവറിന്റെ ഫോൺ വിളികളുടെ വിവരങ്ങൾ ഇതിന്റെ ഭാഗമായി പാർട്ടി സംഘടിപ്പിച്ചു പരിശോധിച്ചെന്നാണ് വിവരം. കോഴിക്കോട് നേതാവിന്റെ കുടുംബാംഗങ്ങൾ സമൂഹമാധ്യമ പേജുകൾ കൈകാര്യം ചെയ്യുന്നതിലടക്കം അൻവറിനെ സഹായിച്ചെന്ന വിവരം പാർട്ടിക്കുണ്ട്. മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ ലക്ഷ്യമിട്ടുള്ള അൻവറിന്റെ പ്രതികരണത്തിന് പിന്നിൽ ജില്ലയിലെ ചേരിപ്പോര് സംശയിക്കുന്നവരുമുണ്ട്. റിയാസിനെ പിന്തുണച്ച് അൻവർ മുൻപെഴുതിയ ഫേസ്ബുക്ക് കുറിപ്പുകളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു തുടങ്ങി. പി വി അൻവറിന്റെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ആർ എം പി നേതാവ് K K Rema M L A. Innova മാഷാ അള്ളാ എന്നാണ് രമ ഫേസ്ബുക്കിൽ കുറിച്ചത്. സി പി എമ്മിനും മുഖ്യമന്ത്രിക്കുമെതിരെ അൻവർ വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെയാണ് രമയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതക അന്വേഷണത്തെ വഴിതിരിച്ചുവിടാൻ ഉപയോഗിച്ച മാഷാ അള്ളാ സ്റ്റിക്കർ ഏറെ ചർച്ചയായിരുന്നു. കൊലയാളി സംഘം സഞ്ചരിച്ച ഇന്നോവ കാറിന്റെ പിന്നിലായിരുന്നു ഇത്തരത്തിൽ സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നത്. മുഖ്യമന്ത്രിക്കും പോലീസിലെ ഉന്നതർക്കുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ എൽ ഡി എഫ് വിട്ട് Nilambur M L A P V Anvar. ഇനി സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ താൻ പങ്കെടുക്കില്ലെന്നറിയിച്ച പി വി അൻവർ നിയമസഭയിൽ പ്രത്യേകമായി ഇരിക്കുമെന്നും അറിയിച്ചു. ഇടത്തോ വലത്തോ ഇരിക്കാതെ നടുപക്ഷത്തിരിക്കുമെന്നും P V Anvar M L A വ്യക്തമാക്കിയതോടെയാണ് ഇടത് സ്വതന്ത്ര എം എൽ എ ആയ അൻവർ മുന്നണി വിടുന്നതായി ഉറപ്പിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ച് പി വി അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ അൻവറിനെ പുകഴ്ത്തി നടൻ ഹരീഷ് പേരടി. അൻവർ മലപ്പുറത്തെ നല്ല ചുണയുള്ള ചെക്കനാണെന്നും സ്വാതന്ത്ര്യ സമര സേനാനിയായ ബാപ്പാന്റെ മോനല്ലെന്നും ഇത്രയും കാലം എച്ചിൽ നിന്ന പോരായ്മ മാറ്റിയെന്നും ഹരീഷ് പറയുന്നു. അൻവറിന്റെ ആരോപണങ്ങൾ കൂരമ്പ് പോലെ തറച്ചിട്ടും വിഷയത്തിൽ ഒരു വാക്കുപോലും പറയാതെ മുഖ്യമന്ത്രിയും മരുമകനും. കൊച്ചിയിൽ നാലിടങ്ങളിലാണ് മുഖ്യമന്ത്രിയോട് മാധ്യമങ്ങൾ പ്രതികരണം ചോദിച്ചത്. എന്നാൽ ചിരിക്കപ്പുറം മറ്റൊരു പ്രതികരണവും നടത്തിയില്ല. പിണറായി വിജയൻ എന്ന സൂര്യൻ കെട്ടുപോയെന്ന പി വി അൻവറിന്റെ പരാമർശത്തിന് പിന്നാലെ മുഖ്യമന്ത്രിയെ പരിഹസിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. സൂര്യനും ചന്ദ്രനും ഒന്നുമല്ല, ഫ്യൂസ് പോയ ഏതോ സ്ട്രീറ്റ് ലൈറ്റ് ആയിരുന്നത്രേ എന്നാണ് രാഹുൽ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഫ്യൂസ് പോയ സ്ട്രീറ്റ് ലൈറ്റിന്റെ ചിത്രം ഉൾപ്പെടെ പങ്കുവച്ചാണ് രാഹുലിന്റെ പോസ്റ്റ്. ഇതിനിടെ അൻവറിന്റെ വീടിന് മുന്നിൽ ഫ്ലക്സ് സ്ഥാപിച്ച C P M branch committee. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെയും ചിത്രമുള്ള വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട, ഇത് പാർട്ടി വേറെയാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഫ്ലക്സ് ബോർഡാണ് C P M Othayi branch committee സ്ഥാപിച്ചത്. അൻവറിനെതിരെ വിമർശനവുമായി വി ശിവൻകുട്ടിയും രംഗത്ത് വന്നു.
ഉത്തരം താങ്ങുന്നു എന്ന് ധരിക്കുന്ന പല്ലിയെപ്പോലെയാണ് പി വി അൻവർ എന്ന് മന്ത്രി വിമർശിച്ചു. പല്ലിക്ക് താനാണ് ഉത്തരം താങ്ങുന്നത് എന്ന മിഥ്യാധാരണ ഉണ്ടായാൽ നിവൃത്തിയില്ല. ബാക്കി എല്ലാവർക്കും അതല്ല ശരി എന്നറിയാമെങ്കിലും പല്ലിക്ക് ആ ബോധ്യമുണ്ടാകില്ലെന്നും ശിവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചു. എതിർക്കുന്നവരും വിമർശിക്കുന്നവരും ആ വഴിക്ക് പോകണമെന്നും അതൊന്നും തങ്ങളെ ബാധിക്കില്ലെന്നുമാണ് എം എം മണിയുടെ പ്രതികരണം. ഞങ്ങളെ വിമർശിക്കുന്നവരുണ്ടാകാം, ഞങ്ങളെ എതിർക്കുന്നവരുമുണ്ടാകാം, അവരെല്ലാം ആ വഴിക്ക് പോവുക എന്നേ ഉള്ളൂ. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ഞങ്ങളെ ബാധിക്കുന്നത് ഈ നാടിന്റെ പ്രശ്നങ്ങളാണ്, ജനങ്ങളുടെ പ്രശ്നങ്ങളാണെന്നാണ് എം എം മണി ഫേസ്ബുക്കിൽ കുറിച്ചത്. മുഖ്യമന്ത്രിക്കെതിരെ പി വി അൻവർ നടത്തിയ ആരോപണങ്ങൾക്ക് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുത്തി സി പി എം സൈബർ സംഘമായ പോരാളി ഷാജി. നേതാക്കളല്ല പാർട്ടി, അണികൾ എതിരായാൽ പിന്നെ നേതാക്കൾക്ക് പുല്ലുവിലായിരിക്കുമെന്നും സൈബർ അണികൾ തുറന്നടിച്ചു. തെറ്റുകൾ തിരുത്താനുള്ളതാണെന്നും മസിൽ പിടിച്ചു നിന്നതുകൊണ്ടായില്ലെന്നും പോസ്റ്റിൽ പറയുന്നു. ഒരു വടകര പോയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല, എന്നിട്ടല്ലേ കേരളമെന്നും സൈബർ അണികൾ ചോദിക്കുന്നു. പോസ്റ്റ് ഇങ്ങനെയാണ്: ബംഗാളിൽ ഇരുന്നൂറ്റി ഇരുപത് എം എൽ എമാരും മുപ്പത്തിരണ്ട് എം പിമാരും ഉണ്ടായിരുന്നത് സി പി എമ്മിനാണ്. ത്രിപുരയിൽ അൻപതിലധികം എം എൽ എമാരും രണ്ട് എം പിമാരും ഉണ്ടായിരുന്നു. ആ നേതാക്കളിൽ ഏതാണ്ട് എല്ലാവരും ഇപ്പോഴും സി പി എം തന്നെ. എന്നിട്ടും ഇങ്ങനെ നാൽപ്പത്തെട്ട് ശതമാനം വോട്ടിൽ നിന്നും ആറ് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തി. നേതാക്കളല്ല പാർട്ടി, അണികളെതിരായാൽ പിന്നെ നേതാക്കൾക്ക് പുല്ലുവില. തെറ്റുകൾ തിരുത്താനുള്ളതാണ്, മസിൽ പിടിച്ചു നിന്നതുകൊണ്ടായില്ല എന്നാണ് പോരാളി ഷാജി കുറിച്ചത്. അൻവറിനെതിരെ പി ജയരാജനും രംഗത്ത് വന്നു. പാർട്ടി തകർക്കാൻ തീവ്ര ശ്രമം നടത്തുന്നവരുടെ ആയുധമായി അൻവർ സ്വയം മാറിയിരിക്കുന്നു. ഇപ്പോൾ തീയാകേണ്ടത് സി പി എമ്മിനെ ഹൃദയത്തിലേറ്റുന്ന ഓരോ മനുഷ്യരാണെന്നും ജയരാജൻ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായിയെ പിതൃതുല്യനായി കണ്ടിരുന്ന അൻവറിന് താൻ കൈക്കൊണ്ട തെറ്റായ നിലപാട് തുറന്നു കാണിച്ചപ്പോഴാണോ പുതിയ ബോധോദയമുണ്ടായതെന്നും ജയരാജൻ ചോദിച്ചു. പാർട്ടിക്കും എൽ ഡി എഫ് സർക്കാരിനുമെതിരെ പ്രതിപക്ഷം പോലും പറയാത്ത കാര്യങ്ങളാണ് P V Anvar M L A ഉന്നയിച്ചതെന്ന് C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വിമാനയാത്രയിലായതിനാൽ അൻവറിന്റെ വാർത്താ സമ്മേളനം കണ്ടില്ലെന്നും പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.